പ്രിയമുള്ള വിദ്യാർത്ഥികളെ, നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വെള്ളിയാഴ്ച വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചുകൊണ്ട് KSU എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന, കേരള സ്റ്റുഡൻസ് യൂണിയൻ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയാണ് ഈ ഒരു നമ്മുടെ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. റീസൺ എന്ന് പറയുന്നത് പ്ലസ് വണ്ണിലെ വിദ്യാർത്ഥികളുടെ മലബാറിലെ പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരുപാട് കുട്ടികൾക്കാണ് സീറ്റ് കിട്ടാത്ത പ്രയാസങ്ങൾ വന്നിരിക്കുന്നത്. അത് നിങ്ങൾക്കറിയാം. ഓൾറെഡി 10-ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്ക് ഓൾറെഡി അറിയാം, വിചാരിച്ച സ്കൂളുകളിലും കോഴ്സുകളിലും കിട്ടാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. പോലീസ് KSU പ്രവർത്തകർക്കെതിരെ ക്രൂരമായ അതിക്രമം നടത്തിയതിനെ തുടർന്നാണ് വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നതെന്ന് KSU ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് VT Sooraj അറിയിച്ചിരിക്കുകയാണ്. ഇന്ന് കളക്ടറേറ്റിലായിരുന്നു KSU March നടത്തിയത്. എന്നാൽ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചിരുന്നു. ഇതേ തുടർന്ന് ജലപീരങ്കി പ്രയോഗിച്ച പോലീസ് ലാത്തി ചാർജും കൊണ്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. സംഘർഷത്തിൽ നിരവധി KSU പ്രവർത്തകർക്ക് പരിക്കേറ്റു. 2 പോലീസുകാർക്കും പരിക്കേറ്റിട്ടുണ്ട്. മലബാർ മേഖലയിലെ പ്ലസ് വൺ സീറ്റ് അപര്യാപ്തത പരിഹരിക്കുക, മുടങ്ങിക്കിടക്കുന്ന സ്കോളർഷിപ്പുകൾ, ഇ ഗ്രാന്റ് എന്നിവ ഉടൻ ലഭ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്. പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചതോടെയാണ് സംഘർഷം ഉടലെടുത്തത്. അതേസമയം വിവിധ ജില്ലകളിൽ കഴിഞ്ഞ ദിവസം KSU നടത്തിയ മാർച്ചുകളും സംഘർഷത്തിൽ കലാശിച്ചിട്ടുണ്ടായിരുന്നു. പാലക്കാട്, കണ്ണൂർ ജില്ലകളിലെ KSU മാർച്ചിലാണ് പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായത്. പ്രവർത്തകർക്ക് നേരെ ഇവിടെയും പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചിരുന്നു. കണ്ണൂരിൽ ഒരു വിഭാഗം പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചിരുന്നു. അറസ്റ്റ് ചെയ്ത് നീക്കിയവരെ കൊണ്ടുപോവുകയായിരുന്ന പോലീസ് വാഹനം തടയാനും പ്രവർത്തകർ ശ്രമിച്ചിരുന്നു. പാലക്കാട് ജില്ലയിൽ ബാരിക്കേഡിന് മുകളിൽ കയറിയും KSU പ്രവർത്തകർ പ്രതിഷേധിച്ചിട്ടുണ്ട്. മലബാറിൽ കൂടുതൽ പ്ലസ് വൺ ബാച്ചുകൾ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം Kozhikode higher secondary regional deputy ഡയറക്ടറെ KSU പ്രവർത്തകർ ഉപരോധിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം മലപ്പുറം ജില്ലയിലും വ്യാപക സംഘർഷമാണ് KSU മാർച്ചിൽ ഉണ്ടായത്. പ്രവർത്തകർ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിലേക്ക് തള്ളിക്കയറുകയും ഉപരോധിക്കുകയും ചെയ്തു. തുടർന്ന് പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. MSF പ്രവർത്തകർ RDD office പൂട്ടി പ്രതിഷേധിച്ചിട്ടുമുണ്ട്. പ്ലസ് വൺ പ്രവേശനത്തിനുള്ള മൂന്നാം അലോട്ട്മെന്റ് പിന്നിട്ടപ്പോൾ മലപ്പുറം ജില്ലയിൽ അപേക്ഷ നൽകിയ 32,366 കുട്ടികൾക്കാണ് നിലവിൽ സീറ്റില്ലാതെ പുറത്തു നിൽക്കുന്നത്. ഇനി 44 മെറിറ്റ് സീറ്റുകൾ മാത്രമാണ് ഒഴിവുള്ളത്. ബാക്കി വിദ്യാർത്ഥികൾ പണം നൽകി പഠിക്കേണ്ടി വരുന്ന സാഹചര്യത്തിലാണ് KSU DDE ഓഫീസിലേക്ക് തള്ളിക്കയറിയതും ഉപരോധിച്ചതും. 15ഓളം KSU പ്രവർത്തകർ മാത്രമാണ് സമരത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ നൂറുകണക്കിന് പോലീസുകാർ DDE ഓഫീസിന് സംരക്ഷണം ഒരുക്കിയിരുന്നു.
പ്രതിഷേധിച്ച KSU പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിനിടയാക്കിയത്. എല്ലാ ദിവസവും DDE ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ ഓഫീസുകളിലേക്ക് പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് KSU തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ KSUവിന്റെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നത് കേരളത്തിലെ കോഴിക്കോട് ജില്ലയിലാണ്. സോ കോഴിക്കോട് ജില്ലയിലെ എല്ലാ കുട്ടികൾക്കും ക്ലാസ് നാളെ ഉണ്ടാവുമോ എന്ന ചോദ്യത്തിന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് എന്തല്ല, ഇതൊരു അവധിയല്ല, ഇതൊരു ബന്ദ്, മാസ് ബങ്ക് എന്ന് വേണമെങ്കിൽ പറയാം. കേരളത്തിലെ 10ാം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണിലേക്ക് കാലെടുത്ത് വെച്ച കുട്ടികളുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും വേദനകളും പ്രശ്നങ്ങൾക്കുമൊക്കെയുള്ള പരിഹാരങ്ങളല്ല, ഇതിനുള്ള പരിഹാരങ്ങൾ ഗവൺമെന്റിനെ കണ്ണ് തുറന്ന് കാണിപ്പിക്കുവാനുള്ള നടപടിക്രമങ്ങളാണ് KSU നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ നിലവിൽ ഹയർ സെക്കൻഡറി പഠിക്കുന്ന പ്ലസ് 2 വിദ്യാർത്ഥികൾക്കൊക്കെ മേ ബി ആ ഭാഗത്ത്, കോഴിക്കോട് ജില്ലയിലെ നിങ്ങളുടെ സ്കൂളുകളുടെ ഭാഗത്ത് KSUവിന്റെ ഏകദേശം കോഴിക്കോടിലും മലപ്പുറത്തൊക്കെ KSU വളരെ ശക്തമാണ്. അതുകൊണ്ട് തന്നെ KSU, Kerala students unions വന്നിട്ട് നിങ്ങളെ ക്ലാസ് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യും, അവിടെ നിന്ന് പുറത്തേക്ക് വിട്ടിട്ട് അത് ബങ്കാക്കി മാറ്റും. മീൻസ് ക്ലാസ് ഉണ്ടാവില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇത് കോഴിക്കോട് ജില്ലയിൽ മാത്രമാണ് നാളെ KSU വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചത്. മറ്റ് ജില്ലകളിൽ ഉണ്ടോ ഇല്ലെന്നുള്ളത് വരും സമയങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം പ്ലസ് വണ്ണിന്റെ സീറ്റിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ സഹകരിക്കുകയാണെങ്കിൽ വലിയൊരു മാറ്റം തന്നെ. ഒരു ദിവസം സ്കൂളുകളിൽ കുട്ടികൾ എത്താത്തപ്പോൾ ഉണ്ടാവുന്ന ഒരുപാട് നഷ്ടങ്ങളുണ്ട്. ആ നഷ്ടം ഗവൺമെന്റിനാണ് ഉണ്ടാവുക. അതുകൊണ്ട് വിദ്യാർത്ഥികൾ ഇത് മനസ്സിലാക്കി വെക്കുക. തീർച്ചയായിട്ടും ഇതിന്റെ അപ്ഡേറ്റ് നിങ്ങളിലേക്ക് വരുന്ന മുറയ്ക്ക് അറിയിക്കുന്നതായിരിക്കും. നാളെ കേരളത്തിൽ കോഴിക്കോട് ജില്ലയിലെ സ്കൂളുകളിൽ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ കോളേജുകൾ ഇതിൽ ഉൾപ്പെടുമോ എന്നുള്ളത്, ഇതൊരു കോളേജുമായി ബന്ധപ്പെട്ട ഒരു വിഷയമല്ല, എന്നാൽ ഹയർ സെക്കൻഡറിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. എങ്കിലും ഹൈസ്കൂളുകളെയും ഇത് ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്ക് എന്ത് സംഭവിക്കും എന്നുള്ളത് നാളെ കാലത്ത് നിങ്ങൾ സ്കൂളിൽ പോയതിനു ശേഷം അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ മാത്രമേ നമ്മൾ അറിയുകയുള്ളൂ എന്ന് പ്രിയപ്പെട്ട കുട്ടികളെ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും കൂടുതൽ അപ്ഡേറ്റുകളുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത് വരെ it's me MS solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.